അനുവാദമില്ലാതെ കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന മരം മുറിച്ചു കടത്തിയതിനെതിരെ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും സ്കൂൾ PTA-യും രംഗത്ത്. അപകട ഭീഷണി ഉയർത്തി നിന്ന മരത്തിന്റെ ചില്ലകൾ വെട്ടി നീക്കാൻ നൽകിയ അനുമതിയുടെ മറവിലാണ് മരം കടത്തിയത്. കട്ടപ്പന ട്രൈബൽ സ്കൂളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടാൻ നഗരസഭ അനുമതി നൽകിയിരുന്നു. എന്നാൽ കരാറുകാരൻ അനുമതി നൽകാത്ത പല മരങ്ങളും വെട്ടിമാറ്റുകയും ചെയ്തെന്നാണ് പരാതി ഉയരുന്നത്.
തടിക്കഷ്ണങ്ങൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ സ്കൂളിന് അപകടകരമായി നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ചില്ലകൾ മുറിക്കുന്നതിനുമാണ് നമ്മൾ കമ്മിറ്റി കൂടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അതിനുള്ള അനുമതി കൊടുത്തത്. എങ്കിൽ ഇന്ന് ഞങ്ങളിന്നിവിടെ വന്നപ്പോൾ ഇവിടെ അനധികൃതമായിട്ട് ഉള്ള മരം മുറിക്കലും അതുപോലെ തന്നെ തടി കടത്തിക്കൊണ്ട് പോകലുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
നഗരസഭ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കെട്ടിടത്തിന് ഭീഷണിയായിട്ടുള്ള മരങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റാനാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നടന്നിരിക്കുന്നത് ചില്ലകൾ മുറിക്കുക മാത്രമല്ല, തടി ഉൾപ്പെടെ ഒരു മാവ് ഉൾപ്പെടെയുള്ള മരങ്ങൾ വെട്ടി കൊണ്ടുപോയിട്ടുണ്ട്. അതും നമുക്ക് സ്കൂൾ പ്രവൃത്തി ദിവസം അല്ലാത്ത ദിവസമാണ് ഇവിടുന്ന് തടിക്കഷ്ണങ്ങളെല്ലാം മാറ്റിയിരിക്കുന്നത്. ഇതിന് നടപടി സ്വീകരിക്കണം എന്ന് നഗരസഭയുടെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും അറിയിച്ചിട്ടുണ്ട്.
നഗരസഭയെയോ സ്കൂൾ അധികൃതരെയോ അറിയിക്കാതെയാണ് വർഷങ്ങൾ പഴക്കമുള്ള മാവ് സഹിതം വെട്ടിമാറ്റിയിരിക്കുന്നതെന്നാണ് ആരോപണം.
മരങ്ങൾ മുറിച്ചു മാറ്റി കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ മരങ്ങൾ കിടക്കുന്ന സ്ഥലം വരെ ഇപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൽ വ്യക്തമായിട്ടുള്ള നടപടി ഉണ്ടാവണം. യാതൊരു കാരണവശാലും ഇതവിടെ അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ പഴയ അധ്യാപകരും ഈ നാട്ടിലെ ആളുകളെല്ലാം കൂടി സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നൊരു വിദ്യാലയമാണ്. അപ്പോൾ ആ വിദ്യാലയത്തിൽ നിന്നും അനധികൃതമായി ഇങ്ങനെ മരം മുറിച്ച വ്യക്തിക്കെതിരെ കർശനമായ നടപടി കട്ടപ്പന പോലീസ് സ്വീകരിക്കണം. അത് സ്വീകരിക്കുന്നില്ല എങ്കിൽ അതിന് മുകളിലേക്ക് അതിനുള്ള പരാതിയുമായി നഗരസഭയ്ക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ പോലീസ് ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാനുള്ളത്.
അനധികൃതമായി മാവ് മുറിച്ച് കടത്തിയതിലും പ്രതിഷേധമുയരുകയാണ്.
ഒരു വലിയ മാവ് നിന്നിരുന്നു, നല്ലൊരു മാവായിരുന്നു. പക്ഷേ ആ മാവ് ഒരനുമതിയില്ലാതെ, അല്ലെങ്കിൽ സ്കൂളുമായിട്ടോ PTA ആയിട്ടോ ബന്ധപ്പെടാതെ തന്നെ, അറിയാതെ, അവരാരും അറിയാതെ തന്നെയാണ് ആ മാവ് മുറിച്ച് മാറ്റിയിരിക്കുന്നത്. ആ മാവിൻ്റെ തടി ഈ കട്ടപ്പനയുടെ പരിസരത്ത് തന്നെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ പ്രിൻസിപ്പൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി വളരെ ഗൗരവത്തോടെ പോലീസ് അത് കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഈ പല സംഘടനകളും പരിസ്ഥിതിവാദികളും എല്ലാം ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ.
കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് PTA ആവശ്യപ്പെടുന്നത്.
നമ്മുടെ ഈ മോഷണം പോയ ഈ വസ്തു മുതൽ അദ്ദേഹം എങ്ങോട്ട് കടത്തിയെന്നോ അതിൻ്റെ നഷ്ടം, ഒരു ബിൽഡിങ് നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഹാൻഡ് വാഷ് ചെയ്യുന്ന സ്ഥലവും BRCയുടെ ബിൽഡിങ്ങിൻ്റെയും ഒക്കെ നഷ്ടം വരുത്തിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. ഇതിനൊക്കെ PTAക്ക് യാതൊരു അറിവുമില്ല. PTAയുടെ അനുവാദമില്ലാതെ ചെയ്ത ഈ പ്രവൃത്തിക്ക് ശക്തമായ നടപടിയെടുത്ത് മുനിസിപ്പാലിറ്റി ഇതിന് ഇത് ചെയ്യണമെന്നാണ് അറിയിക്കുന്നത്.
അനുവാദമില്ലാതെ കടന്നുകയറി മരങ്ങൾ മുറിച്ചു മാറ്റുകയും മറ്റ് നാശനഷ്ടം വരുത്തിയതിനെതിരെയും സ്കൂൾ അധികൃതർ കട്ടപ്പന പോലീസിൽ പരാതി നൽകി. News bureau, Kattappana.